ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇതുപോലത്തെ ബാത്റൂമിലൊക്കെ യൂസ് ചെയ്ത് നമ്മൾ കുളിച്ചിരിക്കുള്ള സോപ്പ്, ബാക്കി സോപ്പുകളുണ്ടാവും, അത് വെച്ചിട്ടുള്ളൊരു സൂപ്പർ ഐഡിയ ആണ്. ഇനിയിപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് അത് വേണ്ടെന്നുണ്ടെങ്കിൽ നല്ല ഒരു സോപ്പ് വെച്ചിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റും. അതാണ് നല്ലൊരു ഐഡിയ ആണ് കാണിക്കുന്നത്. നല്ല അപ്പം എൻ്റെ കയ്യിൽ ഒരെണ്ണം ഒക്കെ അധികം യൂസ് ചെയ്യാത്തതും ബാക്കിയൊക്കെ ഇങ്ങനെ യൂസ് ചെയ്തതും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. അത് ശരിക്കും പറഞ്ഞാൽ യൂസ്ഡ് സോപ്പ് ഗ്രേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, കൈ കൊണ്ട് ഇങ്ങനെ പിഞ്ഞു പോകും. യൂസ് ചെയ്യാത്ത സോപ്പാണ് അത് ഇതുപോലെ നമുക്ക് ചെയ്യേണ്ടി വരിക കേട്ടോ. അപ്പോൾ അത് അധികം യൂസ് ചെയ്യാത്തതായതുകൊണ്ട് അങ്ങനെ കട്ട നിൽക്കണം കേട്ടോ. അപ്പോൾ ഇത് ചാർക്കോൾ സോപ്പാണ്, അതുകൊണ്ട് അതിൻ്റെ കളർ അങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ അതെല്ലാം ഗ്രേറ്റ് ചെയ്തിടുക, എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ യൂസ് ചെയ്ത സോപ്പ് ഒരുപാടുണ്ടെങ്കിൽ ഈ ഗ്രേറ്റിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. വെറുതെ ഒന്ന് കൈ വെച്ചിട്ടൊന്ന് അമർത്തി കഴിയുമ്പോൾ ഇത്തിരി നേരം ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുമ്പോൾ തന്നെ സാധനം ചുമ്മാ വെള്ളത്തിലൊന്ന് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ കഴിഞ്ഞ് നോക്കുമ്പോൾ തന്നെ എല്ലാം അതങ്ങ് സ്മൂത്തായിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ അതേത് ഞാൻ ആക്കിയെടുത്തിട്ട് അതിനുശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് ഇതൊക്കെ അതിങ്ങനെ പിഞ്ഞ് പിഞ്ഞ് പിച്ച് വെച്ച് അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ ആയിക്കോളും. അതിനുശേഷം കുറച്ച് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. കാരണം അതെല്ലാത്തിലും സോപ്പായതുകൊണ്ട് തന്നെ ഞാനിതെല്ലാം ഇങ്ങനെ തന്നെ വെറുതെ കളയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം നമുക്ക് ഹാൻഡ് വാഷ് വാങ്ങിക്കണമെങ്കിൽ എങ്ങനെ പോലും ഒരു 100 രൂപ കൊടുക്കണം. ഇതാകുമ്പോൾ ചിലവില്ല. ഇനിയിപ്പോൾ നമ്മൾ പുതിയ സോപ്പ് വാങ്ങണമെങ്കിൽ 30-45 രൂപയ്ക്ക് നല്ലൊരു ഹാൻഡ് വാഷ് നമുക്ക് ആക്കിയെടുക്കുകയും ചെയ്യും. അപ്പോൾ നമ്മളൊന്ന് ഉണ്ടാക്കാൻ പോണ ഹാൻഡ് വാഷാണ് കേട്ടോ. അപ്പോൾ അതേ ഇത് ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് യൂസ് ചെയ്യാത്ത പാത്രമാണ് കേട്ടോ എൻ്റെ ഞാൻ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ അല്ലെങ്കിൽ ഭയങ്കര സ്മെല്ല് വരും അതിന്, അതുകൊണ്ടാണ്. ഇനി ഞാൻ അതിന് തവിക്ക് പകരമായിട്ടൊരു കോലാണ് എടുക്കുന്നത്. കോല് വെച്ച് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി ഒന്ന് മിക്സാക്കിയ ശേഷം നമുക്ക് ഗ്യാസിലോ അടുപ്പിലോ എവിടെ വേണമെങ്കിലും വെക്കാം, കുഴപ്പമൊന്നുമില്ല. അടുപ്പിലാണെങ്കിൽ ഒട്ടും തന്നെ ചിലവില്ലാത്ത പരിപാടിയാണ്. ഒരു 10-15 മിനിറ്റ് 10 മിനിറ്റ് ഒന്ന് തിളച്ച ശേഷം ഒരു 5 മിനിറ്റ് സ്ലോ ഫ്ലെയിമിൽ വെക്കണം, അത്രേ ഉള്ളൂ, വേറെ ഒന്നും ആവശ്യമില്ല. ഇപ്പം അതേ ഞാനിപ്പം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഒന്ന് ഇളക്കി കൊടുക്കണം, കാരണം അതിൽ കട്ടയുണ്ടല്ലോ. അപ്പോൾ ഒന്ന് തിളച്ച് കഴിയുമ്പോൾ സ്ലോ ഫ്ലെയിം സ്ലോ ആക്കുക, അത് കണ്ടോ. എന്നിട്ട് ഒരു 5 മിനിറ്റ് വെക്കുക, അത്രേ ഉള്ളൂ. അപ്പോഴേക്കും അതെല്ലാം ഒന്ന് അത് കഴിഞ്ഞ് തണുത്ത് കഴിയുമ്പോഴേക്കും ഇതെല്ലാം ഈ കട്ടയെല്ലാം സ്മൂത്തായിട്ട് വരും കേട്ടോ, കംപ്ലീറ്റ് സ്മൂത്തായിട്ട് വരുവേ. അപ്പോൾ ഇത് നോക്കിക്കേ, ഇതിപ്പോൾ ഇളക്കി ഇതാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ തണുപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. തണുപ്പിക്കുമ്പോൾ ഇതിൻ്റെ കളർ എന്താ പറയുക, ചാർക്കോൾ സോപ്പാണ് മെയിനായിട്ട് ഇതിൽ കൂടുതലുള്ളത്, അതുകൊണ്ടാണ് ഇതിൻ്റെ കളർ ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. തണുത്ത ശേഷം എനിക്ക് 2 കുപ്പി ഹാൻഡ് വാഷ് എനിക്ക് കിട്ടി. സത്യം പറഞ്ഞാൽ ഒരു കുപ്പി മേടിക്കണമെങ്കിൽ തന്നെ നല്ല കാശാണ്. പിള്ളേരാണെങ്കിലും ഇതിലിങ്ങനെ കഴുകുക, ഇത് തന്നെ പരിപാടി. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേരുള്ള വീട്ടിൽ നമുക്ക് ഇതാണ് ഏറ്റവും ബെസ്റ്റ്. ഹാൻഡ് വാഷ് ചെയ്യാൻ ഉപയോഗിക്കാം. അതുപോലെ തന്നെ പുറത്തൊക്കെ വന്നാൽ ബാത്റൂമിൽ വെച്ച് കഴിഞ്ഞാൽ കാലൊക്കെ കഴുകാനാണെങ്കിൽ നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. കാല് ഒക്കെ വാഷ്, പുറത്ത് പോയിട്ട് വരുമ്പോൾ കാലും കൈയൊക്കെ വാഷ് ചെയ്യാനായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. സോപ്പിനെക്കാട്ടും ബെസ്റ്റ് അല്ലേ. അപ്പോൾ നോക്കിക്കേ, ഇങ്ങനെ ചെയ്യുമ്പോൾ ഇത് അത്യാവശ്യം നന്നായി പതയുന്നുണ്ട്. പുതിയ സോപ്പ് എടുത്ത് കഴിഞ്ഞാൽ അതിന് അതിൻ്റേതായ രീതിയിൽ നന്നായി പതയും, എന്നാലും ഇത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. പഴയ സോപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ആക്കാം. ഇനി അതെല്ലാം ഉണ്ടെങ്കിൽ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് സിങ്ക് ക്ലീൻ ചെയ്യാൻ അതുപോലെ തന്നെ ഓരോരോ കാര്യങ്ങൾക്ക് നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അത് കണ്ടല്ലോ. അപ്പം ഇനി ആരും ഹാൻഡ് വാഷ് കാശ് കൊടുത്ത് മേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു ട്രിക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank.